സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ നിയമിക്കുന്നു. കൊല്ലം റൂറൽ പോലീസ് ഒരുക്കുന്ന സുവർണാവസരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഡിസംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊല്ലം റൂറൽ പോലീസ് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സുരക്ഷാ ജോലികൾക്കായി സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ നിയമിക്കുന്നു. യോഗ്യത: പതിനെട്ട് വയസ്സ് പൂർത്തിയായവർ, മുൻ എം എസ് പി സി കേഡറ്റുകൾ, വിമുക്ത ഭടന്മാർ, സേവനത്തിൽ നിന്നും വിരമിച്ച കേന്ദ്ര സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥർ, junior, senior N C C കേഡറ്റുകൾ, N S S സന്നദ്ധ പ്രവർത്തകർ എന്നിവർക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സേവന സന്നദ്ധത പരിഗണിച്ച് താൽപ്പര്യമുള്ള മേഖലകളിൽ ഉൾപ്പെടുത്തി കൊല്ലം റൂറൽ പോലീസ് നിയമിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: സേവന സന്നദ്ധരായ ഉദ്യോഗാർത്ഥികൾ അവരുടെ ബയോഡേറ്റയും മറ്റ് ബന്ധപ്പെട്ട വിവരങ്ങളുമായി കൊല്ലം റൂറൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് എത്തിച്ചേരുക. കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക. കൊല്ലം റൂറൽ ജില്ലയെ മൂന്ന് പ്രധാന സബ് ഡിവിഷനുകളായി തിരിച്ചിട്ടുണ്ട്. ഓരോ സബ് ഡിവിഷനിലും ഉൾപ്പെടുന്ന സ്റ്റേഷനുകൾ: ഒന്ന്, Kottarakkara sub division, Kottarakkara police station, Kunnicode police station, Ezhukone police station, Pooyappally police station, Chadayamangalam police station, Kadakkal police station, Chithara police station. രണ്ട്, Punalur sub division, Punalur police station, Pathanapuram police station, Anchal police station, Eroor police station, Kulathupuzha police station, Thenmala police station, Achankovil police station. മൂന്ന്, Sasthamkotta sub division, Sasthamkotta police station, Sooranad police station, Kizhakkekallada police station, Kundara police station, Puthur police station. മറ്റ് പ്രത്യേക സ്റ്റേഷനുകൾ: Cyber crime police station, Kollam rural. Kollam ജില്ല അല്ലാതെ മറ്റുള്ള ജില്ലക്കാർ അവരുടെ അതാത് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഒഴിവുകൾ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി അപേക്ഷ നൽകുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.